ഹായ് ഫ്രൻസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് നമുക്ക് തേങ്ങയില്ലാണ്ട് വറുത്തരച്ചിക്കണ MEEN CURRY ഉണ്ടാക്കിയാലോ? എല്ലാവരും തേങ്ങ ഇട്ടിട്ടല്ലേ വറുത്തരച്ച് MEEN CURRY ഉണ്ടാക്കാം. ഇന്നൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് വറുത്തരച്ച തേങ്ങയില്ലാണ്ട് എങ്ങനെയാണ് വറുത്തരച്ച MEEN CURRY ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 പീസ് വലിയ പീസ് ഐക്കൂർ എടുത്തിട്ടുണ്ട്. വറുത്തരച്ച് വെക്കുന്ന എല്ലാ മീനും ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു 2 സവാള നീളത്തിലരിഞ്ഞത്, ഒരു തക്കാളി നല്ല പഴുത്ത തക്കാളി, പിന്നെ ആവശ്യത്തിന് വേപ്പില, 4 പച്ചമുളക്, 2 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ ഉലുവ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഞാനിത് അളവ് ഈ ഒരു ടീസ്പൂണിൽ അളവെടുത്തേക്കണത് ഈ ഒരു ടീസ്പൂണിലാണ്. പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഒരു 3 എണ്ണം ചെറിയ ഉള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞേക്കണതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് കൊടംപുളി ഉണ്ടല്ലോ, ആ കൊടംപുളി ഒരു വലിയ കഷ്ണം കൊടംപുളി, ഒരു ചെറിയ പീസ് കൊടംപുളി, ഇതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തിട്ട് ഒരു കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചേരുന്നതാണ്. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുളി പെട്ടെന്ന് കറിയിലേക്ക് പുളി ഇളകി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. സവാള വാട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ, അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള, വെളുത്തുള്ളി അരിഞ്ഞില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇട്ടൊരു കുഴപ്പമില്ല, വേണമെന്നുണ്ടെങ്കിൽ അരിഞ്ഞിട്ടോ. ഇതിലോട്ട് പച്ചമുളകും വേപ്പിലയും ഇതിലോട്ട് ഞാനിപ്പോൾ ഇടുന്നില്ല.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ സവാള നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഞാൻ ഈ വെളുത്തുള്ളിയും രണ്ട് വെളുത്തുള്ളിയും അരിയാണ്ടാണ് ഇട്ടേക്കണത്. കാരണം ഇത് നമ്മൾ ഒന്ന് വാടി മസാലയൊക്കെ ഇട്ടതിന് ശേഷം ഇത് നമുക്ക് അടിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് അരിഞ്ഞില്ലേലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വാടി നെയ്യൊന്ന് തെളിഞ്ഞോട്ടെ കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചേക്കുന്ന പൊടികളിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഞാനിത് കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചേക്കണം, അപ്പോൾ കറിക്ക് നല്ല കളറുണ്ടാവും.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി. നിങ്ങളുടെ ഉലുവപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ, ഉലുവയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ മറ്റേ സവാള വാട്ടണേ മുന്നേ തന്നെ കടുകിട്ടൊന്ന് ഈ ഉലുവിട്ടൊന്ന് പൊട്ടിക്കാം. അതിന് ശേഷം സവാള ഇട്ടാൽ മതി. ഉലുവിട്ടിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല മണമാണ്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പം നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് നന്നായിട്ട് ചൂടാറാൻ വെക്കാം. നന്നായിട്ട് ചൂടാറണം. ഇതൊന്ന് മിക്സിയിൽ വെള്ളമൊഴിച്ചിട്ട് അടിക്കാനുള്ളതാണ്. അപ്പം നന്നായിട്ട് ചൂടാറ്റാം. ഞാനിപ്പോൾ ഒരു 5 അയക്കൂറയുടെ അളവാണ് എടുത്തേക്കണത്. കറികൾ വെക്കുമ്പോൾ എപ്പോഴും മസാല ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഇതിൽ കൂടുതൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുത്തതിൻ്റെ ഇരട്ടി ഇടണം കേട്ടോ. മസാല കുറഞ്ഞു പോയാൽ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി അത് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ മുളക് പൊടി ഞാൻ ഇപ്പോൾ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് അധികം എരിവില്ലാത്തതാണ്. അങ്ങനെ 1/2 ടീസ്പൂൺ ഇട്ടിപ്പോൾ നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവ് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം അതിനനുസരിച്ച് കൂട്ടാൻ കുറയ്ക്കാൻ വേണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. കണ്ടാ പറയാം സവാള അടിച്ചാന്ന്. ശരിക്ക് വറുത്ത തേങ്ങ അടിച്ച പോലെ തന്നെയുണ്ട്. ഇനി ഇത് നമുക്ക് ഏതിലാണോ വെക്കുന്നത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു മൺകലത്തിലാണ് കറി വെക്കണത്. അപ്പം അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടിച്ചരപ്പ് ഞാനൊരു കലത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ആകെ 2 ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ അടിച്ചെടുത്തത്. ഇനി ആ മിക്സിയിലെ ജാറ് ഒന്ന് കഴുകിയിട്ട് അതൊന്ന് ചുറ്റിക്കഴുകുക. അപ്പം മൊത്തം 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലോട്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്ന വേപ്പിലിട്ട് കൊടുക്കാം. പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കാം, തീ കത്തിക്കാം. ഇതിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇളകിക്കോട്ടെ കേട്ടോ. അതിന് ശേഷം നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് മീനിടാം. ഈ കയ്യിൽ ഇതിൽ തന്നെ ഇട്ടോട്ടോ, അപ്പോൾ പിന്നെ കറി തിളച്ചാടി പോവില്ല. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കട്ടെ. നല്ല ഉപ്പുണ്ട്, ഉപ്പല്ല നല്ല പുളിയുണ്ട്, ഉപ്പ് കുറവാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ഈ മീനിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതൊന്ന് മൂടിയിട്ട് വെക്കാം. എന്നിട്ട് തീയൊന്ന് കുറച്ചിടാം. അപ്പോഴാണ് മീനിലോട്ട് ഉപ്പും പുളിയൊക്കെ ശരിക്കും പിടിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് പുളി കൂടുതൽ തോന്നുകയാണെങ്കിൽ ഇതിൽ നിന്ന് പുളി എടുത്ത് മാറ്റാം, എന്നിട്ട് മീനിട്ടാൽ മതി. അപ്പം നമ്മുടെ കറി ഏകദേശം ആവാനായിട്ടുണ്ട്. നോക്കാം നമുക്ക്, ആയെന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കട്ടെ. മീനിട്ടതിന് ശേഷം ഇതിൻ്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കട്ടെ. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്.
താളിക്കാണ്ട് തന്നെ എത്ര നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇനി താളിച്ചും കൂടി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. വാ. പിന്നെ ഈ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറി തേങ്ങ ഇടാത്ത കറിയാണെന്ന് വെക്കുന്ന ആൾക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം കൂട്ടുന്ന ആൾക്ക് അറിയാൻ പറ്റൂല. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമല്ലേ? തേങ്ങയില്ലാണ്ട് സവാള വാട്ടണ പണി മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് കറി ഒന്ന് മാറ്റിയിട്ട് താളിക്കാൻ വെക്കാം. ഇനി താളിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിക്കോട്ടെ കേട്ടോ. പാൻ നന്നായിട്ട് ചൂടാറി നമുക്കിതിലേക്ക് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. താളിക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഇട്ടാൽ നല്ലത്. പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുള്ളൂ വെളിച്ചെണ്ണയിൽ മീൻ കറി താളിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ രണ്ട് നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല കളറ് കിട്ടും. നമ്മുടെ കറി കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കുള്ളൂ ഈ താളിക്കുന്ന സമയത്ത് മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലോട്ട് താളിച്ചത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ തേങ്ങയില്ലാത്ത വറുത്തരച്ച MEEN CURRY റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻ്റ് ഇടുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.